പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പ് പറയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. സംസ്ഥാനത്ത് കുടിശ്ശികയായിട്ടുള്ളത് ഇപ്പോൾ രണ്ട് ഗഡുക്കൾ മാത്രമാണ്. അത് മാത്രമല്ല, എല്ലാ ഗഡുക്കളും മുടങ്ങാതെ സർക്കാർ നമ്മുടെ കൈകളിലും ബാങ്ക് അക്കൗണ്ടിലും ഇപ്പോൾ എല്ലാ മാസം തന്നെ ഇട്ടു തരുന്നുണ്ട്. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ ഇലക്ഷൻ കമ്മീഷന്റെ അനുമതി മുഖാന്തരം നമുക്ക് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ, അതായത് ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ ഒരു മാസം ആയിരത്തി അറുന്നൂറ് രൂപ എന്ന നിലയിൽ നേരത്തെ എത്തിച്ചേരും. അനുമതി കിട്ടിക്കഴിഞ്ഞാൽ ഈ മാസം പത്തൊമ്പതിന് തന്നെ മുമ്പ് തന്നെ വിതരണം നടക്കുന്നതായിരിക്കും. അങ്ങനെ ഒരു അനുമതി കിട്ടിക്കഴിഞ്ഞാൽ ഇലക്ഷനിൽ അത് സർക്കാരിന് ഇരട്ടി പ്രയോജനം ചെയ്യും. ക്ഷേമ പെൻഷൻ വർധനവും കൃത്യമായുള്ള വിതരണവുമാണ് അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ വർഷം തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ മുടങ്ങാതെ എല്ലാ മാസവും ക്ഷേമ പെൻഷൻ എത്തിച്ചു നൽകുന്നുണ്ടായിരുന്നു. ആറ് അഞ്ച് മാസത്തെ വരെ കുടിശ്ശിക ഉണ്ടെങ്കിൽ പോലും സർക്കാർ ഉത്സവ സീസണുകളിൽ അത് രണ്ട് മാസത്തെ ചേർത്ത് തന്ന നമുക്കത് ഇപ്പോൾ നിലവിൽ രണ്ട് മാസത്തെ കുടിശ്ശികയായി കുറഞ്ഞു. അത് പിന്നെ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞാണ് ഈ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. ഇപ്പോൾ ധനകാര്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്, രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കാൻ ക്ഷേമ പെൻഷൻ എത്തിക്കാൻ സാധിക്കില്ല, സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, കേന്ദ്രം ഫണ്ട് അനുവദിക്കുന്നില്ല എന്നൊക്കെയുള്ള കാര്യം. ഒരു എണ്ണൂറ് ഇരുന്നൂറ് രൂപയൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുള്ളൂ എന്ന്. അപ്പോൾ നമുക്ക് ഇനിയും കാത്തിരിക്കാം ക്ഷേമ പെൻഷൻ വർധനവിനായിട്ട്. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മാസം എന്തായാലും ക്ഷേമ പെൻഷൻ നേരത്തെ വരും. ഇപ്പോൾ സന്തോഷ വാർത്തയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. കൂടുതൽ ആൾക്കാരിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യാൻ പരിഗണിക്കുക.